ഓണക്കാലത്ത് കോളേജിലും ഓഫീസുകളിലും തിളങ്ങാനുള്ള സിമ്പിൾ ബ്യൂട്ടി ടിപ്പ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ആഘോഷമാണ് ഓണം. സെറ്റ് സാരിയും സെറ്റും മുണ്ടും ധാവണിയും ഒക്കെ ഇട്ട് ഒരുങ്ങിയിറങ്ങാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഓണത്തിന് ഭംഗിയായി ഒരുങ്ങുന്നതിന് മുൻപ് ചില പൊടിക്കൈകൾ കൊണ്ട് ചർമ്മവും ഭംഗിയാക്കാം. ഇത് ശ്രദ്ധിച്ചാൽ ഓണത്തിന് കോളേജുകളിലും ഓഫീസുകളിലും നിങ്ങളാവും താരം. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഫേസ് മാസ്കുകൾ. നമ്മുടെ മുഖത്തിന് ഫ്രഷ്നെസ് നൽകാനും തിളക്കം നൽകാനും സഹായിക്കുന്ന ഒന്നാണ് ഫേസ് മാസ്കുകൾ. വീട്ടിൽ സ്വയം തയ്യാറാക്കിയതോ കടയിൽ നിന്ന് വാങ്ങിയ പാക്കുകളോ ഉപയോഗിക്കാവുന്നതാണ്. രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ, മുൾട്ടാണി മിട്ടി പോലുള്ളവ ഫേസ് പാക്കായി ഉപയോഗിക്കാം. നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ ഫേസ് പാക്കുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ തലേ ദിവസം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. രണ്ട്, ഉറങ്ങുന്നതിന് മുൻപ്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് മുഖം വൃത്തിയായി കഴുകി നൈറ്റ് ക്രീമുകൾ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ റോസ് വാട്ടറോ കറ്റാർവാഴ ജെല്ലോ മുഖത്ത് തേക്കാൻ മറക്കരുത്. ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്തിന് നല്ല തിളക്കം നൽകും. കൂടാതെ നന്നായി ഉറങ്ങാനും പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുന്നേൽക്കുമ്പോൾ മുഖത്തിന് നല്ല തിളക്കം നൽകും. ഇല്ലെങ്കിൽ കൺതടത്തിലെ കറുപ്പിനും മറ്റും ഇത് കാരണമാകും. മൂന്ന്, സൺസ്ക്രീൻ മറക്കണ്ട. നമ്മുടെ മുഖത്തിന് ഏറ്റവും അത്യാവശ്യമായി ഉപയോഗിക്കേണ്ട ഒന്നാണ് സൺസ്ക്രീൻ. ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ കുറഞ്ഞത് എസ് പി എഫ് മുപ്പതുള്ള സൺസ്ക്രീൻ എങ്കിലും പുരട്ടാൻ മറക്കരുത്. ഒരുങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും സൺസ്ക്രീൻ പുരട്ടണം. നാല്, മേക്കപ്പ് ഇടുമ്പോൾ നമ്മുടെ ചർമ്മത്തിന് കറക്റ്റായ ഫൗണ്ടേഷൻ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണും പുരികവും മുഖത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയിൽ കണ്ണെഴുതുന്നത് പെട്ടെന്ന് ശ്രദ്ധ ആകർഷിക്കാം. കൂടാതെ വസ്ത്രത്തിനനുസരിച്ചുള്ള ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാനും മറക്കരുത്. കുറച്ച് മുല്ലപ്പൂവോ അല്ലെങ്കിൽ മുടിക്ക് ചേരുന്ന മറ്റെന്തെങ്കിലും പൂക്കളോ തലയിൽ ചൂടിയാൽ ലുക്ക് കംപ്ലീറ്റ് ആകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.